അങ്ങനെ വായിപ്പിച്ച് ഒന്ന് രണ്ട് പേഴ്സ്പെക്റ്റീവ് എന്ന് പറയാം.
ഒന്ന് രണ്ടല്ല, നിരവധി പെർസ്പെക്റ്റീവുകളുണ്ട്. അതിലിപ്പോ സ്ത്രീകളുടെ കൺസെപ്റ്റ് ആണെങ്കിലും സ്ത്രീകളെ കൃഷിഭൂമിയായിട്ടാണ് അവർ കാണുന്നത്. ആ സമയത്ത് എന്റെ ഫ്രണ്ട്സ് എനിക്ക് ഇൻജെക്ട് ചെയ്ത് തന്നിരുന്നത് സ്ത്രീകൾ അങ്ങനെയാണ്, അത് എന്റെ ബ്രെയിനിലേക്ക് അങ്ങനെ ഫിക്സ് ആക്കി തരിക ചെയ്തത്. ആ മൈൻഡ് സെറ്റിൽ, ഇസ്ലാമിനോട് ഒരു സൈഡുള്ള മൈൻഡ് സെറ്റിൽ ഞാനത് വായിക്കുമ്പോൾ എനിക്ക് ആ ഒരു ബോധം ഉണ്ടായിരുന്നില്ല. പക്ഷെ തിരിച്ചു വന്ന് നമ്മൾ ഫ്രീ മൈൻഡിൽ, ഒരു ബയസ്ഡ് മൈൻഡ് സെറ്റ് അല്ലാണ്ട് ഫ്രീ മൈൻഡിൽ എന്താണോ സത്യം അത് സ്വീകരിക്കണം എന്നൊരു ഓപ്പൺ മൈൻഡ് സെറ്റ് വന്നപ്പോൾ ഞാനത് വായിച്ചു നോക്കി. എന്റെ യുക്തിക്കും ഒരു കോമൺ ഹ്യൂമൻ ബീയിങ്ങിന് അത് സമ്മതിക്കാൻ പറ്റുമോ എന്ന് ചിന്തിച്ചു നോക്കിയപ്പോൾ തീർച്ചയായും എങ്ങനെയാ സ്ത്രീകളും പുരുഷന്മാരും ഈ ലോകത്ത് തന്നെ സമാധാനമായിട്ട് ജീവിക്കേണ്ടവരല്ലേ? അതിൽ സ്ത്രീകൾക്കൊരു വിലയില്ല, പുരുഷന്മാർക്കാണ് കൂടുതൽ എന്ന് വെച്ചാൽ അവരുടെ റിലീജിയനിൽ അങ്ങനെയാണ്.
തീർച്ചയായും.
അങ്ങനെ ഈച്ച് ആൻഡ് എവറി ലൈൻസ് ഖുറാനിലെ തന്നെ ഹദീസിലെ തന്നെ ഈച്ച് ആൻഡ് എവറി പോയിന്റ്സ് point ചെയ്ത് പോയിന്റ് ചെയ്ത് ക്ലാസ്സസ് വഴിയും ഡയറക്റ്റ് സംഭാഷണം വഴിയും ആചാര്യന്റെ ക്ലാസ്സസ്, ഡയറക്റ്റ് സംഭാഷണങ്ങൾ, പിന്നെ അവിടുത്തെ അധ്യാപകന്മാരുടെ ക്ലാസ്സുകൾ, അങ്ങനെ ക്ലാസ്സുകളിലൂടെ സംഭാഷണങ്ങളിലൂടെ കൗൺസിലിങ്ങിലൂടെ എനിക്ക് പതിയെ പതിയെ മനസ്സിലാവാൻ തുടങ്ങി.